നാം നമസ്കാരത്തിൽ പ്രവേശിച്ചു, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇമാം റുക്കൂവിലേക്ക് പോകാൻ എടുത്തിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ എന്ത് വേണം? ആ സന്ദർഭത്തിൽ ഇതൊക്കെ സുന്നത്തായത് കൊണ്ട് തന്നെ അവൻ കഴിവിൻ്റെ പരമാവധിയിൽ ഫാത്തിഹ ആരംഭിക്കുക. ഫാത്തിഹ കഴിവിൻ്റെ പരമാവധി ഓതാൻ വേണ്ടി പരിശ്രമിക്കുക. എത്ര കണ്ടവൻ ഓതിക്കഴിയുന്നു, ആ ഓതിക്കഴിയുമ്പോൾ ഇമാം റുക്കൂ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഇമാമിൻ്റെ ബേക്കിൽ അണിനിരക്കുകയും ചെയ്യുക, അഥവാ റുക്കൂ ചെയ്യുകയും ചെയ്യുക. അഥവാ അവൻ്റെ പേര് മസ്ബൂഖ് എന്നാണ്, അഥവാ പരിപൂർണമായി റക്അത്ത് കിട്ടാത്തവൻ എന്നാണ്. ആദ്യത്തെ റക്അത്തിന് മാത്രമാണത് ബാധകം. അങ്ങനെ പരിപൂർണമായി റക്അത്ത് കിട്ടാത്തതായ മസ്ബൂഖായ മനുഷ്യന്റെ ആ ഫാത്തിഹ അതെല്ലാവരും ഓതേണ്ടതാണ്. ഫാത്തിഹ എന്നതോടൊപ്പം ആ ഫാത്തിഹയുടെ ഭാഗം ഇമാമ് ചുമക്കുമെന്നതാണ് ഫുഖഹാക്കളുടെ തീരുമാനം. അവരുടെ പോക്കറ്റിൽ നിന്നല്ല, അബൂബക്കറുടെ ഹദീസിൽ നിന്നിട്ട് നാം പഠിച്ചതായ ശൈലിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുമ്പിൽ കൂടി ഒരു വ്യക്തി വന്നിട്ട് ഓടി റുകൂഇൽ പങ്കെടുക്കാൻ വേണ്ടി പരിശ്രമിച്ചതായ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാദകല്ലാഹു ഹിർസാ വലാ തഉദ്, നിന്റെ ഈ അത്യാഗ്രഹമുണ്ടല്ലോ, ഈ അത്യാഗ്രഹം നന്മയിൽ നിനക്കല്ല വർദ്ധിപ്പിച്ച് തരട്ടെ, പക്ഷേ ഈ രൂപം നീ ഇനി കൈക്കൊള്ളരുത്, ഈ രൂപം ഇനി നീ കൈക്കൊള്ളരുത് എന്ന് റസൂലുള്ള ആ സഹാബിയോട് പറയുകയുണ്ടായി. അതങ്ങനെ പറഞ്ഞെങ്കിലും ഇന്ന് വരെ അത് നിർത്തിയിട്ടില്ല നാം. റസൂലുള്ള പണ്ടേ അത് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. പക്ഷേ നാം നിസ്കാരം നീണ്ടുപോകരുത്, കൂടുതൽ അള്ളാഹിന്റെ മുമ്പിൽ നിന്ന് പോകരുത് എന്നതുകൊണ്ടോ എന്താണെന്നറിയില്ല, അള്ളാഹു അലം, പെട്ടെന്ന് പെട്ടെന്ന് ആ റുക്കു എങ്ങനെയെങ്കിലും കിട്ടിയാലേ തീരൂ. ഞാൻ ഈ സാധുവിൻ്റെ ചെറിയ അറിവ് കൊണ്ടുള്ള ശൈലിയിൽ പറയാറുണ്ട്, നാം ആ രൂപത്തിൽ കാട്ടുമ്പോൾ ഒന്നാമതായി നാം മനസ്സിലാക്കണം, ഉഖൂഫ് എന്ന് പറയുന്ന ഒരു ഫർള് അവിടെയുണ്ട്. ആ ഫർള് നഷ്ടപ്പെടുന്നു. ഉഖൂഫ് എന്നൊരു ഫർളുണ്ട് അല്ലേ? ഖുമൂ ലില്ലാഹി ഖാനിതീൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുക, നമസ്കരിക്കാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന വേളയിൽ. അതുകൊണ്ട് തന്നെ സഹാബാക്കൾ ഹദീസിൻ്റെ സഹായത്തോടു കൂടി പറയുകയാണ്, ആർക്കെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ, അവന് സാധ്യതയില്ലെങ്കിൽ, അവൻ രോഗിയാണെങ്കിൽ, അവൻ ഫർദ് നമസ്കാരമാണെങ്കിൽ അവൻ ഇരിക്കുന്നത് കൊണ്ട് വിരോധമില്ല. സുന്നത്ത് നമസ്കാരമാണെങ്കിൽ നമസ്കാരമാ സകലം ഇരുന്നു കൊണ്ടാകുന്നത് കൊണ്ടും തെറ്റില്ല. അതേ സമയത്ത് ഫർദ് നമസ്കാരമാകുമ്പോൾ നിൽക്കുക തന്നെ വേണം, ഇരിക്കാൻ പാടില്ല. ആരൊഴിച്ച്, കഴിവില്ലാത്ത ആളൊഴിച്ച്, ശാരീരിക ശേഷിയില്ലാത്ത ആളൊഴിച്ച്, അല്ലെങ്കിൽ തലകറക്കമുള്ള ആളൊഴിച്ച്, അങ്ങനെയുള്ള ആളാണെങ്കിൽ നിന്നിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അവൻ ഇരിക്കട്ടെ, ഇരുന്നിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അവൻ കിടക്കട്ടെ. കിടന്നിട്ടാണെങ്കിലും അവൻ നിസ്കാരം നിർത്താൻ പാടില്ല എന്നർത്ഥം. അതെ, അങ്ങനെ നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലാണ് നമസ്കരിക്കാൻ തീരുമാനിച്ചതെങ്കിൽ ഈ നിബന്ധന പാലിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഉഖൂഫ് നഷ്ടപ്പെടുന്നു. പിന്നെ ഏതാണ് ഉഖൂഫിന് മുമ്പ് ചില ആൾക്കാർ തക്ബീറത്തുൽ ഇഹ്റാമിനെ പരിഗണിക്കാതിരിക്കുന്നു. ഈ തക്ബീറത്തുൽ ഇഹ്റാം ഉണ്ടല്ലോ, തക്ബീറത്തുൽ ഇഹ്റാം നഷ്ടപ്പെടുന്നു. നീ നേരെ പോയിട്ട് റുക്കൂയിലേക്കാണ് പോകുന്നതെങ്കിൽ ചെയ്യരുത്. ആര് ചെയ്താലും അത് നിങ്ങൾ ചെയ്യരുത്. ക്ലാസ് കേൾക്കുന്ന, ഹദീസ് പഠിക്കുന്ന, നിസ്കാരം പഠിക്കുന്ന, ഖുർആനിലൂടെ സുന്നത്തിലൂടെ നമസ്കാരം സഹിയായി കിട്ടണം, നമുക്ക് ധൃതിയിൽ നിസ്കരിച്ച് തീരണം എന്നതല്ല നിർബന്ധം. നിസ്കാരം അള്ളാഹ് സ്വീകരിക്കണം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നാം ഇമാം റുക്കൂവിലാണെങ്കിൽ ആ റുക്കു എങ്ങനെയെങ്കിലും കിട്ടണമെന്ന് നിർബന്ധം പുലർത്തി ഓടിച്ചാൽ റുക്കൂവിൽ കടക്കരുത്. റുക്കൂവിൽ കടക്കുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം എന്ന ഫർള് പോകുന്നു, വുഖൂഫ് എന്ന നൃത്തം എന്ന ഫർള് പോകുന്നു. പിന്നെ നാം അവിടെ എത്തുമ്പോൾ തന്നെ ഇമാം എന്താകുന്നു? പലപ്പോഴും റുക്കൂവിൽ നിന്ന് പൊങ്ങുന്നു. അപ്പോൾ എന്ത് മൂന്നാമത്തെ ഫർളും പോയി. അതേതാണ്? അടങ്ങി പാർക്കുക എന്ന ഫർള്. ഈ മൂന്ന് ഫർളും പോയിട്ട് പിന്നെ റുക്കു കിട്ടിയിട്ട് എന്തോടെ കാര്യം? റക്അത്തും കിട്ടിയില്ല, നിസ്കാരം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെയുള്ള അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടി റസൂലുള്ള പറഞ്ഞ ശൈലിയെക്കുറിച്ച് നിങ്ങൾ ഇനിമേലിൽ ഈ ധൃതി കാട്ടരുത് എന്നാ പറഞ്ഞത്. നിങ്ങൾ ഇനിമേലിൽ കാട്ടരുത്, അഥവാ നിബന്ധന പാലിച്ചുകൊണ്ട് ഇത്മീനാനോടുകൂടി അള്ളാഹു അക്ബർ എന്ന് കൈ കെട്ടിയിട്ട് ഇമാമിൻ്റെ അടുക്കലേക്ക് ചെന്ന് ഇമാമ് നിൽക്കുന്ന നൃത്തമാകുന്ന ആ റുകൂഇൽ എനക്ക് അടങ്ങി പാർക്കാൻ സാധിക്കുമെന്ന് കാണുമെങ്കിൽ അത് ചെയ്തോളീൻ, അല്ലാത്ത പക്ഷം ധൃതി കൂട്ടി നിങ്ങൾ ഇത് ഇനിമേലിൽ ചെയ്യരുത് എന്നതാണ് ആ റസൂലുള്ളാഹിന്റെ വാക്കിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? ഇത് പെണ്ണുങ്ങൾക്ക് ബാധകമല്ലല്ലോ എന്ന് പറഞ്ഞേക്കാം. പെണ്ണുങ്ങൾ പള്ളിയിലുണ്ടെങ്കിൽ ബാധകമാണ്, പള്ളിയിൽ നിസ്കരിക്കാനുണ്ടെങ്കിൽ ബാധകമാണ്.